Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കാതെ C P I M. പതിവ് രീതിയിൽ രാജി ആവശ്യം നേതാക്കൾ ഉന്നയിക്കുന്നതല്ലാതെ കാര്യമായ നടപടികളിലേക്ക് പോകാൻ പാർട്ടി തയ്യാറായിട്ടില്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും ആവശ്യപ്പെട്ടു. രാഹുലിനെ വിമർശിച്ച് ബി ജെ പി നേതാക്കളും രംഗത്തെത്തി.
എം മുകേഷ് എം എൽ എക്കെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ രാജിവെപ്പിക്കാതിരുന്ന കീഴ്വഴക്കമുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കാൻ സി പി ഐ എം തയ്യാറാകാത്തത്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചാൽ കുറ്റവിമുക്തനാകുമ്പോൾ തിരിച്ചു വരാനാകുമെന്നായിരുന്നു party M Mukesh M L എയുടെ വിഷയത്തിൽ ഉന്നയിച്ച വാദം. അത് തിരിഞ്ഞുകൊത്തുമെന്ന് മനസ്സിലാക്കിയാണ് രാഹുലിന്റെ രാജി ആവശ്യം ശക്തമായി ഉന്നയിക്കാനോ സമരരംഗത്തേക്ക് വരാനോ തയ്യാറാകാത്തത്. എന്നാൽ നേതാക്കളും മന്ത്രിമാരും ഇപ്പോഴും രാജി ആവശ്യപ്പെടുന്നുണ്ട്.
രാഹുൽ മാ മാങ്കൂട്ടത്തിൻ്റെയും ഈ ആക്ഷേപങ്ങളെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാന്യമായി രാജിവെക്കേണ്ട രാജിവെക്കേണ്ടതാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്.
സി പി ഐ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്.
ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയും, ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്, ബാക്കി ചാറ്റ് കൂടെ പുറത്ത് വിട്ടിട്ട് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു അടിസ്ഥാനമില്ലാത്ത ഒന്നാണ് എങ്കിൽ അദ്ദേഹം സ്വയം ആ, പരാതി കൊടുക്കട്ടെ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ. പക്ഷേ ആ കേസുകളൊക്കെ തീരുന്നതുവരെ അദ്ദേഹം ആ പദവിയിൽ നിന്ന് മാറി തന്നെ നിൽക്കണം.
രാഹുലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് ബി ജെ പി നേതൃത്വവും രംഗത്ത് വരുന്നുണ്ട്.
Who cares എന്ന് ചോദിച്ചാൽ പീപ്പിൾ കെയേഴ്സ് എന്നാണ് ബി ജെ പിയുടെ ഉത്തരം. അതുകൊണ്ട് ഒരു കാരണവശാലും ജനപ്രതിനിധിയായി ഇരിക്കാൻ അയാൾക്ക് അവകാശമില്ല.
രാജി ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.